അരുണിലേക്ക് പോവുകയാണ്. അരുൺ നേരത്തെ ഒരു സർപ്രൈസ് കാണിച്ചു. അവിടെയുള്ള ഈ പുലിക്കളിക്ക് വേണ്ടി റെഡിയായി നിൽക്കുന്ന ആളുകളുടെയൊക്കെ അളവെടുക്കുന്നത് കണ്ടു. അരുണിന്റെ അളവ് ആരെങ്കിലും എടുക്കുന്നുണ്ടോ?
ആര്യ, അതിലേക്ക് കടക്കണം എന്നാണ് വി- വിചാരിച്ചോണ്ടുള്ളത്. ആദ്യം ഇവിടുത്തെ പുലികളുടെ ഒക്കെ ഒരു അളവ് കിട്ടിയതിന് ശേഷം നമുക്ക് നോക്കാമെന്നാണ് നമ്മൾ വിചാരിച്ചോണ്ടിരുന്നത്. ഇല്ല, എന്തായാലും ബാക്കി ഇവരൊക്കെ ഇനിയിപ്പോ വേഷം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ ഫ്രീ ആയിട്ട് കിട്ടില്ല. അപ്പൊ വേഗം അതിലേക്ക് ബാക്കി കൂടെ കടക്കാമെന്ന് തോന്നുന്നു. വയറെടുപ്പ് എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അത്തരത്തിലൊരു ആവേശം ഈ വിയ്യൂർ ദേശത്തിന് കാണുന്നുണ്ടല്ലേ? തുടക്കം തൊട്ട് പിടിക്കൂലേ?
പിന്നെ പിന്നെ
അപ്പൊ അല്ലേട്ടാ, അധികം വൈകിപ്പിക്കണ്ട, നമ്മൾ അടുത്ത പുലിയിലേക്ക് കടക്കാണ്. പേര്?
എൻ്റെ പേര് ബിജി.
ബിജി. ബിജി പുലി. ബിജി പുലി
ബിജിപുലി നാൽപ്പത്തി ഒമ്പത്.
നാപ്പത്തൊമ്പത്. ബിജി പുലി നാപ്പത്തൊമ്പതിൽ നിൽക്കുകയാണ്. ഇനി അടുത്ത പുലി നമ്മളിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്ത പുലി വരുന്നുണ്ട്. നാപ്പത്തൊമ്പത് ബിജി പുലി. നമുക്ക് നോക്കാം, പിടിക്കാൻ പറ്റുമോ നോക്കാലോ. എന്താ പേരെന്താ?
സതീഷ്.
സതീഷ്. സതീഷ് പുലി എത്തിയിരിക്കുന്നു.
അമ്പത്.
അമ്പത്, നാപ്പത്തൊമ്പത്, അമ്പത്. കട്ടക്ക് കട്ട. ഇതാണ് Thrissur കാരെ കട്ടക്ക് കട്ടയുള്ള പോരാട്ടം. ഇത് വിയ്യൂർ ദേശത്തെ പുലികൾ തമ്മിലുള്ള പോരാട്ടം തന്നെയാണ്. അതിൽ യാതൊരു സംശയം വേണ്ട. അത് മറ്റ് ദേശക്കാരോടാവുമ്പോ ഒറ്റ കെട്ടായി വൈകുന്നേരം അങ്ങോട്ട് സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങിയാൽ പിന്നെ മോനെ ഒന്നും കാണണ്ട, ചുറ്റുമുള്ളൊന്നും കാണൂല, ഈ പുലികളെ മാത്രമേ നമ്മൾ കാണുള്ളൂ. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളായി നമ്മൾ തുടരും. അടുത്ത ടൂളായിട്ട് നമ്മൾ വരും.
അല്ല അരുൺ, ഇവിടെ ഇവരുടെയൊക്കെ വലിയ കാര്യത്തിൽ ഇവരുടെയൊക്കെ അളവെടുക്കുന്നുണ്ടല്ലോ.
അപ്പൊ നമുക്ക് ശങ്കരംകുളം ദേശത്ത് എന്തൊക്കെയോ നടക്കും.
ഇവർക്കൊക്കെ ഈ അളവെടുത്ത് ജയിക്കുന്ന ആൾക്ക് എന്തെങ്കിലും അരുണിന്റെ വക സമ്മാനം ഉണ്ടോ?
എല്ലാം സർപ്രൈസ് ആണ് ആര്യ, എല്ലാം സസ്പെൻസിലേക്ക് വെച്ചേക്കോ. ഇപ്പൊ ഒന്നും പറയൂല. ഇപ്പൊ ആര്യ ചോദിച്ചാലും നമ്മൾ സസ്പെൻസിലേക്ക് വെച്ചേക്കാം. എല്ലാം വൈകിട്ടത്തേക്ക് ഓരോ മണിക്കൂർ ഓരോ മണിക്കൂറായി നമുക്കിങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവാം. അതല്ലേ നല്ലത്?
എന്നാ അങ്ങനെ ആവട്ടെ. അപ്പൊ അരുണിന്റെ അളവെടുപ്പ് എപ്പോഴായിരിക്കും? അതും സർപ്രൈസ് ആണോ?
അതും സർപ്രൈസ്. ഇപ്പൊ ആര്യ ചോദിച്ച സ്ഥിതിക്ക് അത് ഇപ്പം തന്നെ ആക്കാനിയായിട്ട് എന്റെ നമ്മളളവൊന്ന് നോക്കാലോ. എന്റെ കുറഞ്ഞാ മതിയായിരുന്നു, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം പുലിക്കളിക്ക് ഇറങ്ങേണ്ടി വരും. ഇവരെന്നെ പറയൂ, ഡെസ്ക് ആര്യ തന്നെ പറയൂ, അരുണ് പോയി വേഷം കെട്ടിക്കോന്ന്.
നാൽപ്പത്തിയേഴ്.
നാപ്പത്തേഴ് കുഴപ്പമില്ല ആര്യ, കുറച്ചടക്കട്ടെ, ശ്വാസം മാക്സിമം പിടിച്ചു. നാപ്പത്തേഴ് ആര്യ, നാപ്പത്തേഴ്. ആര്യക്ക് സന്തോഷായോ?
വേണേ വേണേ ഒരു കൈ നോക്കാല്ലേ?
ശരിയാ, നാപ്പത്തൊമ്പതും അമ്പത്തൊമ്പതൊക്കെ അമ്പത്തൊന്നും ഒക്കെ ഉള്ളപ്പോ നാപ്പത്തേഴ് അധികം മോശമൊന്നല്ല തോന്നുന്നു. അടുത്ത പ്രാവശ്യം ആകുമ്പത്തേക്ക് ഒരു നാപ്പതിൽ താഴെ പിടിക്കണം, അല്ലെ പണിയാ.
ആ അതേ പണിയാ, കല്യാണം കഴിഞ്ഞിട്ടില്ല.
അതെ അതെ, അതെന്തായാലും ഇപ്പത്തെ പുലിക്കളീന്റെ ഇടയിൽ അതൊക്കെ മറക്കുക എന്നുള്ളതാണ് Thrissur ഭാഷയെ പറഞ്ഞത്. അതൊക്കെ മറക്കുക, നമ്മള് പുലികളെ കൂടെ അങ്ങ് നടക്കുക തന്നെ. അപ്പൊ.